தடுத்து அன்று நிலைகாத்த செல்வக் கடல் வண்ணனோ கருது தாய் மாமனாக.
Hi friends, good morning. ഇന്ന് അത്താണ്. അപ്പോൾ ഇന്നലെ കുറേ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ കിടന്നുറങ്ങിയത്. അപ്പോൾ മോനെ ഉണർത്തണം, പൂക്കളിടണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് ഇന്ന്. അമ്പലത്തിൽ പോകണം, കൂടെ ഇന്ന് ഹോസ്പിറ്റലിലും പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Good morning. ഇന്ന് അത്താണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ഏകദേശം പ്ലാൻ ചെയ്ത പോലെയൊക്കെ നടന്നെങ്കിലും അമ്പലത്തിൽ പോക്ക് നടന്നില്ല കേട്ടോ. കാരണം ഹോസ്പിറ്റലിൽ പോകാനുള്ള ടൈമായി. ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് തീർന്നപ്പോഴേക്കും പിന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ പോവാൻ പിന്നെ ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വൈകിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പുറത്തുനിന്ന് ഫുഡ്, ഉച്ചക്കേക്കുള്ള ഫുഡ് ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്താണ് കഴിച്ചത്. കാരണം നോൺ വെജ് ഒന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഉച്ച വരെയുള്ള ടൈം പെട്ടെന്ന് പോയിട്ടോ. പിന്നെ അമ്പലത്തിൽ പോകേണ്ട ഒരു ടൈമായിരുന്നു. പിന്നെ ഇത് ഏതാണ് അമ്പലം എന്ന് വെച്ചാൽ മേൽപ്പഴനി എന്ന് പറഞ്ഞൊരു അമ്പലമാണ്. ഏകദേശം പഴനി പോലെ തന്നെ ഉണ്ട്. ഭയങ്കര നല്ല അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസാണ്. കൂടുതൽ അങ്ങനെ ആൾക്കാരൊന്നും വരാത്തൊരു അമ്പലമാട്ടോ. ഞാൻ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു മോനെയും കൊണ്ട് പോകണമെന്ന്. പക്ഷെ അവനെ ഉള്ളിലൊന്നും കയറ്റിയില്ല കേട്ടോ.
നമ്മൾ പുറത്തൊന്നും ഇറക്കാത്ത കാരണം അവനെ ഉള്ളിൽ കയറ്റിയിട്ടില്ല. പുറത്തുനിന്ന് അവന് കാണിച്ചു കൊടുത്തു.
கருது தாய் மாமனாக
നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇത്രയും നല്ലൊരു അമ്പലം ഉണ്ടായിട്ട് ഞാനിപ്പോഴാട്ടോ അറിഞ്ഞത്. ഭയങ്കര നല്ല കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ മേൽപ്പഴഞ്ഞിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിളിൽ നിങ്ങൾക്ക് റൂട്ട് മാപ്പ് കിട്ടും കേട്ടോ. പിന്നെ ഇത് പഴനി പോലെ തന്നെ കുറേ സ്റ്റെപ്പൊക്കെ കയറി വരുന്ന വഴിയുണ്ട്. അതുപോലെ തന്നെ മുകളിൽ വരെ വണ്ടിയിലും പോവാം കേട്ടോ. അപ്പോൾ ഭയങ്കര നല്ലൊരു പ്ലേസാണ്. അപ്പോൾ അമ്പലം ഒക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. തിരിച്ചു വരുമ്പോൾ അത്യാവശ്യം മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തു. വീട്ടിലെത്തിയപ്പോഴേക്ക് ഏകദേശം 7 മണിയൊക്കെ ആയിട്ടോ. ഇനി ഫുഡ് ഉണ്ടാക്കാനെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങളും കൂടെ ബില്ല് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനുള്ള ഗിഫ്റ്റ് എന്താണെന്നൊന്ന് കാണിക്കുന്നുണ്ട് വീഡിയോൻ്റെ ലാസ്റ്റ്. ആരൊക്കെയാണ് വിന്നേഴ്സ് എന്ന് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ടോയ്സ് ഐറ്റംസ് ആണ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ച് ഫാൻസി ഐറ്റംസ് ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ഓണവുമായി ബന്ധപ്പെട്ട കളക്ഷൻസ് ആട്ടോ ഇറക്കിയിട്ടുള്ളത്. പിന്നെ എനിക്കിങ്ങനെ പർച്ചേസ് ചെയ്യാൻ അതുപോലെ ബില്ല് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തുടങ്ങിയൊരു ഷോപ്പാണ്. സത്യം പറഞ്ഞാൽ വീട്ടിൽ പോലും പറയാതെ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്. പിന്നെ രണ്ടാമത്തെ ഷോപ്പ് പിന്നെ അച്ഛൻ്റെ സപ്പോർട്ട് കൂടി ചെയ്തതാണ്. ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഈ കല്യാണ പാർട്ടിയായി ബന്ധപ്പെട്ടവർക്കാണ് കൂടുതൽ ഇത് യൂസ്ഫുൾ ആവുക കേട്ടോ. കാരണം നമ്മൾ കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രസ്സ്, അതുപോലെ ഓർണമെൻറ്റ്സ്, പിന്നെ ബ്യൂട്ടി പാർലറിലെ എല്ലാ സർവീസസും അങ്ങനെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ കല്യാണി ബ്രൈഡ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ മെസ്സേജ് അയച്ച് ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അതിൽ നമ്പർ കിടക്കുന്നുണ്ട്, അതിൽ വിളിച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ ജിനുഷ ജയരാജ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേജുണ്ട്, അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഭയങ്കര റേറ്റ് കുറച്ചിട്ടാണ് ബ്രൈഡ്സിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഈ മാസത്തെ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ പറയാൻ പോവുകയാണ്. ഒരാൾക്ക് കൊടുക്കാമെന്ന് കേട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇതിൽ കുറച്ച് പേര് ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ 3 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ സുധീഷ്ണയാണ്, സുധീഷ്ണ. പിന്നെ സെക്കൻഡ് റംല ജലീൽ, മൂന്നാമത്തത് സത്യ എന്ന് പറഞ്ഞ ഈ 3 അക്കൗണ്ട് ആണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓണത്തിൻ്റെ മുന്നായിട്ട് തന്നെ ഗിഫ്റ്റ് എത്തിച്ചു തരാം. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് നമ്മൾ 3 പേർക്കൂടെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാനുള്ള കേട്ടോ. ഒരു സെറ്റ് സാരി, ഒരു സെറ്റ് മുണ്ടും പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസും വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഗീവ് അവേ അടുത്ത മാസം ലാസ്റ്റ് ആയിരിക്കും കേട്ടോ പറയുക. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.